എൻ്റെ പേര് സാജിദ, കീശേരിയിൽ നിന്ന് വരുന്നു, കൊണ്ടോട്ടി കീശേരി. ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കേട്ട സമയത്ത് ഞാനൊരു വീട്ടമ്മയാണ്, ബിസിനസ്സിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ഒറ്റ തീരുമാനം കൊണ്ട് മാത്രം ഈ ഓപ്പർച്യൂണിറ്റി കേട്ട സമയത്ത് ഒന്ന് ഏറ്റെടുത്തു. തുടങ്ങിയ സമയത്ത് പറയുകയാണെങ്കിൽ ഒന്നും അറിയില്ല, പക്ഷേ നമ്മളെ കൂടെ നിന്നുള്ള ലീഡേഴ്സിന്റെ സപ്പോർട്ടിങ് കാരണം ഇന്ന് ഈ STC റാങ്കിലേക്ക് എത്താൻ പറ്റി. ഇതിൽ വന്ന സമയത്ത് എന്താ പറയുക, ഒരു ടൂ വീലർ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചൊരു സംഭവമാണ്. ടൂ വീലർ ഓടിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം മൈലൽഷയിലൂടെ ഏറ്റെടുത്തു. ഇതിലൂടെ ടൂ വീലർ ഇപ്പം എല്ലാ പാർട്ടിക്കും ഞാൻ ബിസിനസ് ആ ഒരു ടൂ വീലറോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ചെറുതും വലുതായിട്ടുള്ള വരുമാനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു 1 ലക്ഷം വരെ വീക്ക്ലി ഇൻകം വാങ്ങിച്ചെടുക്കാൻ പറ്റി. അതേസമയം കൂടെ വന്ന ടീമിന് 10,000, 5,000, 20,000, 50,000 ഒക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ട് ഈ ഒരു വരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ വന്ന പുതുതായിട്ട് വന്ന ആളുകളുണ്ടെങ്കിൽ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് അറിഞ്ഞോ അറിയാതെ കിട്ടിയ ഒരു മഹത്തായ ഓപ്പർച്യൂണിറ്റിയാണ്. കിട്ടിയ സമയം തൊട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കാം, ഏറ്റെടുക്കാം. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെല്ലാം ആഗ്രഹിച്ചോ അതിലേക്ക് എത്താൻ പറ്റിയ ഓപ്പർച്യൂണിറ്റി ആണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്താണ്. Okay, wish all the best. Jai Hind, Jai Malaysia. Thank you.